അപ്പൊ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് കൊടൈക്കനാലിലെ വിശേഷങ്ങൾ കാണാം.
ഇവിടെ ഒരാൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തില്ല, അപ്പോഴേക്കും വണ്ടിയൊക്കെ നിർത്തി ഇളനീരൊക്കെ ഓർഡർ ചെയ്ത് അത് കുടിക്കുന്ന തിരക്കാണ്.
ആ,
അപ്പൊ കൊടൈക്കനാൽ വരാൻ പ്ലാൻ ഇടുന്നവര് ഫസ്റ്റ് തന്നെ പാസ് എടുത്തോളണം, ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ച് കുറച്ച് നേരത്തേക്ക് ബ്ലോക്ക് ചെയ്ത് വിട്ടേക്കും.
കുറച്ചു നേരം ഇവിടെ ബ്ലോക്ക് ആവും, അത്രയേ ഉള്ളൂ.
ആ പിന്നെ എക്സ്ട്രാ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും തോന്നുന്നു അല്ലേ?
നമ്മൾ ആദ്യം എടുത്തോണ്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. എന്തോ ആണ്
നമ്മൾ ആദ്യം പാസ് എടുത്തതിനെ കൊണ്ട് കുഴപ്പമില്ലാണ്ട് വേഗം കയറ്റി വിട്ടു.
ഐസ് കട്ട ബ്ലോക്ക്. അവിടെ ഇങ്ങനെ എല്ലാവരും വണ്ടികളും കാത്ത് കാത്ത് നിൽക്കുന്നുണ്ട്. ബാക്കിലൊക്കെ വണ്ടികളെത്തിയിട്ടുണ്ട്, ഫുള്ള് വണ്ടികളായി.
കോടയിലേക്ക് കടന്നു. കോട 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 മഞ്ഞിന്നോ ഹോ താഴ്വരയിന്നോ ഹോ. അങ്ങനെ ഏകദേശം മുകളിലെത്തിയപ്പോ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ അത്. എന്താ പറയാ, രക്ഷയില്ലല്ലേ തുസേ?
ഭയങ്കര വ്യൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ഡ്രൈവ് ചെയ്യാനേ തോന്നുന്നില്ല വ്യൂ കണ്ടിട്ട്.
എന്നോട് ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞപ്പോ ഞാൻ ഈ വ്യൂ ആസ്വദിച്ചിരിക്കുകയാണ് ഗൈസ്.
ദുഷ്ടത്തെ ഡ്രൈവും ചെയ്യുന്നില്ല, വ്യൂ കണ്ടിരിക്കുക. കുറെ നേരം വ്യൂ കാണുന്നു.
നല്ല യൂക്കാലിപ്സിന്റെ മണല്ലേ തുസേ?
യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിലൂടെ ഒരു യാത്ര.
ചേക്കു എങ്ങനെയുണ്ട് സ്മെല്ല്?
കൂടി.
നല്ല പ്രകൃതി രമണീയമായ മണല്ലേ?
രമണീനെ മണത്ത് നോക്കിയില്ല, എന്നോട് എനിക്ക് മണം അറിയില്ല.
ഇല്ല,
ഇവിടെ ഒരാൾ പൂ കണ്ടിട്ട് പൂ മുറിക്കാനുള്ള പരിപാടിയാണ്. ഇനി എന്താ പൂവെല്ലാം വിത്ത് കൊടുക്കുന്നുണ്ട്.
പൂവല്ല, വിത്ത് എടുക്കുകയാണ്.
എന്താ വിത്ത്?
വിത്ത്.
ഓക്കെ ഓക്കെ,
ഇനിയൊരു പൂ പറിച്ചോട്ടെ, പാവം
പാവാണ്, എടുത്തോ.
പാവാണ്.
വിത്ത് പോയി.
റോഡ് നല്ലോണം വന്നിട്ട് നമുക്ക് റോഡ് കാണുന്നില്ലെങ്കിൽ ജസ്റ്റ് ഫോൺ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് റോഡ് ക്ലിയർ ആയിട്ടല്ലേ കാണും.
അതെ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതാ ഇങ്ങനെ അല്ല, ഇങ്ങനെ വെച്ചാ നല്ലതാ, നല്ല കോടയാണ്.
ആ, ഇങ്ങനെ വെച്ചാൽ മതി. നേരിട്ട് നല്ല ഇതായിരിക്കും,
പക്ഷെ ഇങ്ങനെ കണ്ടാല് റോഡ് നല്ല ക്ലിയർ ആയിട്ട് റോഡ് കാണാം അല്ലേ ഗൈസ്?
ക്ലിയർ വ്യൂ ആണ്.
അങ്ങനെ ഞങ്ങളിതാ കൊടൈക്കനാലിന്റെ മുകളിലെത്തി. നോക്കുമ്പോ ഇവിടെയും മഴ,
മഴ മഴ കൊട കൂട മഴ വന്നാ വീട്ടിൽ
കൂടെ കൂടാ
പോപ്പിക്കോട.
പൊടി.
അതവിടെ എല്ലാരും മൂടി മറയ്ക്കുന്നുണ്ട്.
പീടികകളെല്ലാം പൂട്ടി ഞങ്ങളോട് തിരിച്ചിറങ്ങിക്കൊള്ളാൻ പറഞ്ഞു.
അങ്ങനെ ഈ പ്രാവശ്യം ഞങ്ങൾ നേരെ പൂണ്ടിയിലേക്കാണ് പോയത്. അപ്പോൾ പൂണ്ടി വഴി ഫസ്റ്റ് പൂമ്പാറയിലേക്കാണ് നമ്മൾ ഫസ്റ്റ് എത്തുക. പൂമ്പാറ കഴിഞ്ഞ് കൂക്കൽ, കൂക്കൽ കഴിഞ്ഞിട്ടാണ് പൂണ്ടി എത്തുക. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
പൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അപ്പൊ അവിടേക്കാണല്ലോ പോകുന്നത്.
അതെ അതെ അതെ,
അതൊരു വില്ലേജ് ആണ്. അപ്പൊ നല്ല ഗ്രാമപ്രദേശം. അപ്പൊ ഇവിടെ കാണുന്ന കുഞ്ഞു കുഞ്ഞു വീടുണ്ടല്ലോ, കാണാൻ ഒരു പ്രേതാലയം പോലെ ഉണ്ടല്ലേ?
എല്ലാം പ്രേതാലയം പോലെ എല്ലാം കാണാൻ.
അതിന്റെ മേലെ ഈ പൈൻ മരങ്ങളൊക്കെ വീണിട്ട് ഇങ്ങനെ മൊത്തം കാണേണ്ട ഒരു അവസ്ഥ തന്നെ.
ഓ ഭയങ്കര വൈബ് കേട്ടോ, വൈബ് കാണേണ്ട വൈബ് തന്നെയാണ്. ഓ
അതാ കൂടെ നല്ല മഴയും മഴച്ചാറൽ അല്ലേ?
ഐസ് ഒരു വസ്തു കാണില്ല, താഴേക്ക് ഫുള്ള് മഞ്ഞ്. അമ്പ നമ്മളോട് വണ്ടി നിർത്തിയിട്ടത് ഇപ്പൊ. അയ്യോ, എവിടെയെങ്കിലും ലൈറ്റ് എടുത്തിട്ടാണ് ഓരോ വണ്ടി പോകുന്നത്, എന്നാലും ഒന്നും കാണൂല. അത്രയും അത്രയും തന്നെ അത്രയും
പാറയില് ഫുൾ ഹട്ടാണ് അല്ലെ സ്റ്റേ ചെയ്യുന്നത്.
സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങള്.
ആ നല്ല മഞ്ഞായിട്ടൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ നമ്മള് പൂമ്പാറ എത്തി. പൂമ്പാറ ഒരു മുരുകന്റെ അമ്പലമുണ്ട്. പിന്നെ സത്യം പറഞ്ഞ ഈ കോട കാരണം ഒന്നും കാണാൻ പറ്റിയില്ല
ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. കംപ്ലീറ്റ് ഒരു ഫുൾ ഇതാണ്. അതും അതിലപ്പുറം മഴ, നമുക്ക് പുറമെ ഇറങ്ങാൻ വയ്യ.
ശരിക്കും.
എല്ലാരും വണ്ടി ബ്ലോക്കായിട്ട് ഇങ്ങനെ ഇരിക്കുക. കണ്ടമാനം കുട്ടികളൊക്കെ വന്നൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഒന്നും ഇറങ്ങാൻ പറ്റാണ്ട്.
അപ്പൊ ഇനി നെക്സ്റ്റ് നമ്മൾ കൂക്കൽ അല്ലേ?
കൂക്കൽ, കൂർക്കൽ, കൂക്കൽ.
കൂക്കൽ കൂക്കൽ കൂക്കൽ. ആ കൂക്കൽ എന്താ അവസ്ഥ? മിക്കവാറും കോട തന്നെയായിരിക്കും. എന്തായാലും കൂക്കലിന്റെ അവസ്ഥയും കൂടി ഒന്ന് പോയി കണ്ടിട്ട് വരാം. കൂക്കലിലാണ് എന്തുള്ള ഷീപ്പ് ഗോട്ട് ഫാം ഉണ്ട് അല്ലേ?
ഇവിടെ ചെമ്മരിയാടുകളും കൂട്ടമായിട്ട് മേയുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഇവിടെ അപ്പയും മോളും കൂടി ഫോട്ടോഷൂട്ട് എടുക്കുന്ന തിരക്കിലാണ്.
ഇടക്കിടക്ക് ഇതൊക്കെ കാണും കേട്ടോ അവിടെ. വൺ ടൈം വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലം.
അതെ, വൺ ടൈം എന്തായാലും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ കൊടൈക്കനാലാണ് സ്റ്റേ ചെയ്യാൻ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്.
ഗൈസ്, പ്രിയക്ക് ഇവിടെ എത്തിയിട്ട് നല്ല തണുപ്പും കോടയെല്ലാം കാണിച്ചെന്നില്ലേ. ഇനിയിപ്പോ എടുക്കുന്ന റൂമില് അല്ലെങ്കിൽ റിസോർട്ട് വേണം അവക്ക്. അവിടെ സ്വിമ്മിംഗ് പൂളും വേണം. വീട്ടിൽ നിന്നേ കുളിക്കാതെ ആദ്യ ഇനി തണുത്ത് വരയ്ക്കുന്ന സ്ഥലത്തിട്ടോടെ കുളിക്കാൻ പോകുന്നത് സ്വിമ്മിംഗ് പൂളില്. അത് ഇവിടുന്ന്
ഇങ്ങനെ വെറുതെ കളിയാക്കൊക്കെ ഇങ്ങനെ.
ചിരിച്ചിട്ട് അവൾ ഡയലോഗ് കേട്ടിട്ട്. ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന കൊടൈക്കനാലിലുള്ള പൂണ്ടി വില്ലേജ്. വില്ലേജത്തെ കാഴ്ചകളാണത്. ഇതാണ് നമ്മൾ കാണേണ്ടത്. നല്ല കാഴ്ചയാണ് ഇവിടെ, ഫുള്ള് അടിപൊളി. Priya ഇപ്പതാ കോട്ടയച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി താഴെ പോയിട്ടാണ് ഫുഡ് കഴിക്കാൻ. കുറച്ചുകൂടെ മുന്നോട്ടായിട്ട് ടൗണിലെത്തൂല്ലേ ഇവരെ, അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ.
ചീക്കു ഫ്രൈഡ് റൈസും.
ചീക്കുന്റെ ഇരുത്തം നോക്ക്.
ചീക്കു ആകെ മൊത്തം സ്തംഭിച്ച് കിടക്കുക ബിരിയാണി കണ്ടിട്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഒരു ചിക്കനും ഒരു മുട്ടയൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട്, മുട്ടയൊക്കെ ഉണ്ട്.
ഞാൻ തിന്നിട്ട് നോക്കട്ടെ.
അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി സബ്സ്ക്രൈബർ വന്ന് ഹായ് ഒക്കെ പറഞ്ഞു. രണ്ടുപേരും ഓർഡർ ചെയ്ത ഐറ്റംസ് എത്തി. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഗൈസ്, അങ്ങനെ നല്ലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഒരു ബസ് ഡ്രൈവറെ ഏതോ ഒരാൾ കൈ ഒടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവര് വണ്ടി മാറ്റുന്നേ ഇല്ല.
കൈയടിച്ച് കൈയടിച്ച്
പോലീസ് വന്ന് കേസ് എടുത്താലേ വണ്ടി മാറ്റൂന്നുണ്ട് റൂട്ട്.
റോഡിന്റെ നടുവിലിട്ടുണ്ട് ബസ്.
അങ്ങനെയാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. പൂണ്ടിയിൽ മൊത്തം പുകമയോ കോടാമഞ്ഞിൽ.
പുകയാ, ഫുള്ള് പുകയാ. ഇവിടെ എന്തൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലേ.
ആഹാ, ആളിതാ ഓടി വരുന്ന.
ചീക്കോ വണ്ടി വരും, വണ്ടി വരും. ഗൈസ്, ചീക്കോ ഇവിടെ റോഡിന്റെ നടുവിനാണ് കളിക്കുന്നത്. ഗൈസ്, മഞ്ഞ ലൈറ്റില്ലാണ്ട് ഒരൊറ്റ വണ്ടി ഇവിടെ വരണ്ട. മഞ്ഞ ലൈറ്റില്ലാണ്ട് മാത്രം എനിക്ക് ഇവിടെ കയറി വരാൻ പറ്റിയത്. ഇതാണ് ഇവിടുത്തെ പുക പുക പുക. അമ്പ ഊതുമ്പോ പുക വരുന്നുണ്ടല്ലേ. ശരിക്കും പറയാ, ലൈഫിൽ ഒറ്റ പ്രാവശ്യം വരണം അല്ലേ, ഒരു പ്രാവശ്യമെങ്കിലും പൂണ്ടിയില്.
പ്രാവശ്യം വരാനേ ഉള്ളൂ, പക്ഷെ അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി സംഗതി. ചീക്കോ അട്ട കടിക്കണ്ടേ അവിടെ ഇറങ്ങിയിട്ട്.
നമ്മളിതാ ഇവിടുന്ന് ഇനി അടുത്ത വീണ്ടും കൊടൈക്കനാലിലോട്ട് തന്നെ പോവാന്നുള്ള പ്ലാനിലാണ്. ഇവിടെ ഏകദേശം ഇതൊക്കെ തന്നെ ഉള്ളൂ കാണാൻ. പക്ഷെ വൈബ് വരുന്ന ആളുകളോട് ഒറ്റൊരു കാര്യം പറയാനുള്ളൂ, അധികം പ്രതീക്ഷ വെച്ചിട്ട് വരണ്ട.
പൂണ്ടിയിലോട്ട്
ഞാൻ കുറെ ഹൈപ്പിലിട്ട് വീഡിയോന്റെ ഇടയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംഭവം കാണുമ്പോൾ ആ ഫീല് സംഭവം എല്ലാം ഓക്കെയാണ്. പക്ഷെ നമുക്കിവിടെ കാണാനായിട്ട് അതന്നെ ഉള്ളൂ, വേറൊന്നും ഇല്ല. സ്റ്റേകളൊക്കെ ചെറിയ ചെറിയ ഹട്ടുകളാണ്, അതിൽ നിൽക്കുക. അതാണ് പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആളുകളും പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന ആൾക്കാരും മഞ്ഞും കോടയുണ്ട്, അതേ ഉള്ളൂ.
മഞ്ഞ്, കോട, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ.
വേറെ ടൗണോ സിറ്റിയോ കാര്യം ഒന്നുമില്ല. ഒരു റൂറൽ ഏരിയ, ചെറിയൊരു വില്ലേജ്, ഒരു ഗ്രാമം അതന്നെ. ആ വരുന്ന വഴിയാണെങ്കിൽ അതുപോലെ തന്നെ ഒറ്റയടി പാതയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഒരു റൂറൽ ഏരിയ തന്നെ.
നമ്മൾ ശരിക്കും പേടിയാവും, മരങ്ങളൊക്കെ ഇങ്ങനെ വീഴാൻ വേണ്ടി നിൽക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ പോലെ മരങ്ങളൊക്കെ ഇങ്ങനെ വീഴാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
അപ്പൊ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, വൺസ് ഒന്ന് വന്ന് കാണാം.
ഒരു പ്രാവശ്യം വന്ന് കാണാം
കണ്ടിട്ട് വേഗം കൊടൈക്കനാലിൽ തന്നെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്.
കൊടൈക്കനാൽ. നമ്മളിപ്പോ അങ്ങനെ ചെയ്യുന്നത്, നേരെ ഏകദേശം ഒരു 4 മണിയായിട്ടുള്ളൂ. നമ്മൾ തിരിച്ച് കൊടൈക്കനാലിലോട്ട് തന്നെ ഇറങ്ങിയിട്ട് അവിടെ സ്റ്റേ ചെയ്യാന്ന് വിചാരിക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സെറ്റ് ആവൂല, അതുകൊണ്ട് താഴേക്ക് ഇറങ്ങിയാണ്. കൊടൈക്കനാലിൽ നിന്ന് കറക്റ്റ് ഒരു 60, 50-60 കിലോമീറ്റർ ഉണ്ട്, 50, 45-50 കിലോമീറ്റർ ഉണ്ട് പൂമ്പാറ.
ആ പൂമ്പാറ, പൂമ്പാറേന്ന് കൂക്കൽ, കൂക്കലിന് പൂണ്ടി.
അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് പൂണ്ടിയിലേക്ക് എത്തണം.
പക്ഷെ ഇവിടെയൊക്കെ ഒരേ വൈബ് തന്നെ, അങ്ങനെ
ഒരേപോലെ തന്നെ, വേറെ വ്യത്യാസം. ഞങ്ങൾ വിചാരിച്ച് ലാസ്റ്റ് ഇവിടെ എത്തുമ്പോഴേക്ക് എന്തെങ്കിലും പൂണ്ടിയിൽ കാണാനുണ്ടാവുന്നല്ലോ, ഒന്നുമില്ല. ജസ്റ്റ് ഈ ഒരു സൈഡ് വ്യൂസ് തന്നെ ഉള്ളൂ, വേറൊന്നും കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒന്നുമില്ല. ഈ ഹട്ടും ഈ പ്രകൃതിയും.
അത്ര തന്നെ അന്വേഷിച്ചപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ എന്നാ പറഞ്ഞത്, വേറൊന്നുമില്ല. അപ്പോ വരുന്നവരോട് പ്രത്യേകം വരിക, പ്രകൃതി കാണുക, ആസ്വദിച്ചോളാ.
നേരെ കൊടൈക്കനാലിൽ പോയി സ്റ്റേ ചെയ്യാം. നല്ല കോടയും ഒന്നും കാണുന്നില്ല, മൊത്തം വണ്ടി ബ്ലോക്ക്, മൊത്തത്തില് പെട്ടല്ലോ. തീരെ തണുപ്പില്ലാത്ത ഒരാളെ കണ്ടോ? എവിടെ കാണുവാനില്ല.
നല്ല തണുപ്പാട്ടോ.
തീരെ തണുപ്പില്ല, നല്ല ചൂടുണ്ട്.
ഗൈസ്, ഒരു വണ്ടീന്റെ പേര് പാണ്ടി എന്നാണ്.
പൂണ്ടിയിൽ വന്ന പാണ്ടി,
മുന്നേ പോകുന്ന പ്രിയന്റെ ഡയലോഗ,
പൂണ്ടിയിൽ വന്ന പാണ്ടി.
പൂണ്ടിയിൽ വന്ന പാണ്ടി. ഫുഡ് ടൈമായി ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാണ് ഗൈസ്. ഇവിടെ ഒരു നല്ലൊരു ഷോപ്പില് എന്ത് കണ്ടിട്ടാ കയറുന്നത് ഫുഡ് കഴിക്കാൻ? ഇവിടെ എന്താ സിഗരറ്റ് വിളിച്ചു പോകുന്നത്? ഇവിടെ ഫുഡ് കഴിക്കാൻ കയറാൻ മെയിൻ കാരണം വേറൊന്നുമില്ല, ഇത് തന്നെ. കൊടൈക്കനാൽ വന്നാലും നമ്മുടെ കൈക്കണ്ട മെയിൻ ഒരു ഐറ്റാണ് ഗൈസ് ഇത്. അങ്ങനെ ഹോട്ടലിൽ കയറി നമ്മൾ പുറമെ കറങ്ങുന്ന കോയിനെ കണ്ട കോയിനെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പ്രിയയും ചീക്കു അതാ ചീക്കുവിൻ്റെ ഒരു കൈ വരുന്നുണ്ട് അവിടത്തേക്ക്, കോയിൻ്റെ അടുത്തേക്ക് മാത്രം വരുന്നുണ്ട് കൈ. പക്ഷെ ഞാൻ നീക്കി നീക്കി കൊണ്ടോ കിട്ടില്ല. ഏയ് ചീക്കു പോയി എടുത്തോ.
ഞാൻ ഗ്ലാസ് എടുത്തോ.
Priya ഇവിടെ പൊറാട്ടയും ചിക്കനും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല പൊള്ളുന്ന ചൂടാ, പക്ഷെ ഈ തണുപ്പില് ഈ ചൂടൊന്നൊന്നുമല്ല.
ഒരു ചൂടുമില്ല അല്ലേ? പർച്ചേസിങ്ങിന് വേണമെങ്കിൽ അമ്മയും മോളും കൂടിയിട്ട് എന്തെല്ലാം നോക്കുന്നാവോ. അതാ വേണ്ടത്.
ഗൈസ്, അടുത്ത സ്വീറ്റ്സ് വാങ്ങാനുള്ള യാത്രയിലാണ്. ഇവിടെ ഓരോ തരത്തിലുള്ള സ്വീറ്റ്സുകളും സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. ചോക്ലേറ്റുകളുണ്ട് ഒരുപാട്. അങ്ങനെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ചോക്ലേറ്റ് നിർബന്ധമായിട്ട് വാങ്ങണമെന്നാണ്.
ടേസ്റ്റ് ചെയ്യാനൊക്കെ എനിക്ക്.
എനിക്കിവിടെ തണുപ്പ്.
സാമ്പിളൊക്കെ തന്നു ചീക്കുവിന്. എനിക്ക് വയ്യ. എങ്ങനെയുണ്ട്? അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് വരാൻ വേണ്ടിയിട്ട് കുട്ടീൻ്റെ അമ്മയുണ്ട്. മതിയടി മതിയടി. അയ്യാ, അങ്കിൾ പറയുന്നുണ്ട് ഹോം മെയ്ഡ് ചോക്ലേറ്റ് അവിടെ ഉള്ളത്.
ഇത് വേണ്ട.
ഇഷ്ടമായില്ല എന്നാ മറ്റേ എടുക്കണ്ട.
അതാ ഇഷ്ടം.
എല്ലാം എടുത്തിട്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട് ചീക്കു. അടുത്തതാ ചോക്ലേറ്റ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടല്ലോ. കൊടൈക്കനാൽ വന്നാലും എന്തായാലും ഇതാ ഇങ്ങനത്തെ ഹോം മെയ്ഡ് ചോക്ലേറ്റുകളും കാര്യങ്ങളും നിർബന്ധമായിട്ടും വേണം. അല്ലാതെ Priya ചെയ്യും പോലെ ടേസ്റ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ടിഫയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ, പാവാണ് വാങ്ങിയിട്ടുണ്ട്. ഗൈസ്, അടുത്ത് നമ്മളിതാ ഫ്രൂട്ട്സ് കടയിലോട്ടാണ് പോയത്. ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ.
ഗമ്മ ഇവിടെ ഇതുണ്ടായിരുന്നു.
ഇതാ ഉണ്ട് വെറൈറ്റീസ് ആണ്. പുളീൻ്റെ ഒരു സാധനം, പിന്നെ പ്ലം ഉണ്ട്, പേരക്കുണ്ട്, ആപ്പിളുണ്ട്.
പുളീന്റെ.
Priya ഇവിടെ എന്തെല്ലോ ചൂട് കായാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ല ചൂടുണ്ട് ഉള്ളിൽ, വെയിൽ. Priya ചൂട് കഴിയുന്ന ഗൈസ്
ഗൈസ്, ഇതിപ്പോ എന്റെ അപ്പൻ വാങ്ങി തരുന്നതായിരിക്കും.
വാങ്ങി തരില്ല കൈ. അങ്ങനെ നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ട് കുറച്ച് ആൾക്കാരൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി, കുറച്ച് ആൾക്കാരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
കൊറേ പേരെടുക്കാൻ പറ്റി.
അതെ, ഇനി നമ്മൾ പർച്ചേസിങ്ങിൻ്റെ സ്ഥലത്തോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പർച്ചേസിങ് സെൻ്ററാണ്. ഇത് നമ്മളെ BSNL ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡിൽ കയറി കഴിഞ്ഞാലാണ്. അധികം ആൾക്കാർ എനിക്ക് വന്ന് കൊടൈക്കനാൽ വന്നാൽ ഈ ഇവിടെ ബസ് പാർക്ക് ചെയ്യുന്നവർ പാർക്ക് ചെയ്യുന്നുള്ളൂ കയറുന്നുള്ളൂ. ബാക്കി നമ്മളപ്പുറത്ത് കൂടെ പോകും ലേക്കും കാര്യങ്ങളും കണ്ടിട്ട്. പക്ഷേ അടിപൊളി ഏരിയ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കുറേ കമ്മലും മാലകളും സാധനങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ടാണ് അടുത്ത Priya കയറിയിട്ടുള്ളത്.
നമ്മൾ കൊറേ നാളുകള്
കുറേ കാലമായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു മാക്രോണി.
ഞാൻ ചെറുപ്പത്തൊക്കെ തിന്നിട്ടുണ്ട്.
ഇതാണ് മാക്രോണി.
എനിക്ക് ഇതെങ്ങനെ പറിക്കുക?
മാക്രോണി നല്ല അടിപൊളി സാധനമാണ്. വാങ്ങട്ടെ. ഇങ്ങനെ Priya അവിടെ മാക്രോൺ കണ്ടപ്പോൾ എത്തിയിട്ടുണ്ട്. നമ്മളെ ഫേവറേറ്റ് സാധനമല്ലേ Priya? ഇവിടെ കോഴിക്കോട് പണ്ടുണ്ടായിരുന്നു, ഇപ്പം അത് കിട്ടാനില്ല അവിടെ.
കാലിക്കറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഞാൻ ചെറുപ്പത്തിൽ
ഇതിപ്പോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് ചെയ്യണേ പ്ലീസ്.
ആ, ഒന്ന് കമൻറ്റ് ചെയ്ത് തരണം പ്രിയക്ക്. ഇഷ്ടപ്പെട്ട വിഭവമാണ്. നല്ലതാ, പേപ്പർ കവറിലാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സാധനം. കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പക്ഷേ ടേസ്റ്റ്
ചോക്ക് അതാ പറയാ.
സൂപ്പർ സാധനം. ഒന്ന് വാങ്ങി തിന്നു നോക്കണം.
മാക്രോൺസ്.
ഇതാ ഇവിടെ നമ്മൾ
ഗൈസ്, ഇതാണ് നമ്മളെടുത്ത ഹോം സ്റ്റേ.
ഹോം സ്റ്റേ റൂമാണ് ഇവിടെ. ഇതാ ഇതിലാണ് നമ്മളെ റൂമുള്ളത്. അങ്ങനെ ഇതാ റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടാൾക്കാർ തണുത്ത് പറിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. നല്ല തണുപ്പുണ്ട്. ഇനി ഒന്ന്
അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ശുഭനിദ്ര.
ഗുഡ് നൈറ്റ്.
മോർണിംഗ് കൊടൈക്കനാൽ. അപ്പൊ ദാ നമ്മള് രാവിലെ തന്നെ എണീച്ച് റൂമൊക്കെ ദാ റൂം പാക്ക് ചെയ്ത്
റൂമല്ല, ഡ്രസ്സ് സാധനമൊക്കെ പാക്ക് ചെയ്ത് ഇനി നമ്മളൊന്ന് കറങ്ങാൻ
കാറ് കയറ്റി.
അപ്പൊ ഇനി കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
വേണ്ടി ഇറങ്ങാൻ പോവാണ്.
ഇതാണ് ഞങ്ങൾ നിന്ന റൂമല്ലേ.
ഞങ്ങൾ കറങ്ങാൻ പോവാണ്. ആരും നിന്നണ്ട.
അവര് കറങ്ങിക്കഴിഞ്ഞ് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ജസ്റ്റ് എല്ലാം പാക്കപ്പ് ചെയ്ത് കാറിൽ വെച്ചിട്ടുണ്ട്.
അപ്പൊ കൊടൈക്കനാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ലേക്ക് ആയിട്ടാണ് കേട്ടോ. നമുക്കൊരു കൊടൈക്കനാൽ വിസിറ്റ് എന്ന് പറയുമ്പോൾ ഒരേ റൂട്ടിൽ തന്നെ നമുക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൊടൈക്കനാൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലേക്കിൽ വെച്ചിട്ടാണ്. ലേക്കിൽ ചുറ്റും ഇങ്ങനെ കമിതാക്കളും ഫ്രണ്ട്സും എല്ലാവരും ഈ പെഡൽ ബോട്ട് വെച്ചിട്ടാണ് അവരിങ്ങനെ പോവുക. അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് തന്നെയാണ് അല്ലേ. ലേക്കിന് ചുറ്റും നമുക്ക് സൈക്ലിംഗ് റെന്റിന് കിട്ടും. അപ്പൊ സൈക്കിൾ ഓടിക്കാൻ പറ്റുന്നവർ, ഇഷ്ടമുള്ളവര് തീർച്ചയായും വന്നിട്ട് റൗണ്ട് അടിക്കുക അല്ലേ.
റെന്റ് കിട്ടും. ഇവിടുത്തെ സൈക്കിൾ എടുക്കുക, റൗണ്ട് അടിക്കുക.
ഇവിടെ വെയിറ്റ് എനിക്ക് താങ്ങാനാവുന്നില്ല.
എങ്ങനെയുണ്ട് സൈക്കിൾ എക്സ്പീരിയൻസ്? പറയും. അടിപൊളിയാ.
കൊറേ കാലല്ലേ സൈക്കിൾ കയറിയിട്ട്.
എനിക്ക് തോന്നുന്നൊരു 10 കൊല്ലത്തിന്റെ മേലെ ഞാൻ സൈക്കിൾ സൈസ് ഇവിടെ ത്രിപുളൊക്കെ എടുത്തിട്ട് കയറിയിരിക്കുന്നുണ്ട്. പോവാന്നറിയില്ല. ഇങ്ങോട്ടേക്ക് ഇറക്കും, അങ്ങോട്ട് കയറ്റം. അപ്പോൾ കയറ്റത്തിലേക്ക് ഓട്ടുമ്പോൾ കുറച്ച് നല്ല റിസ്ക് ആണ്. ഇറക്കത്തിലേക്ക് സൂപ്പറായിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് സൈക്കിൾ വാങ്ങി അപ്പയും മോളും കറങ്ങാൻ പോയി ഗായ്സ്. ആ നേരം ഞാൻ അവിടുത്തെ ലേക്കിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ഞങ്ങൾ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു.
അപ്പൊ സൈക്ലിംഗ് കഴിഞ്ഞു. അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ആയിരിക്കും.
നെക്സ്റ്റ് പോവാ.
അതെ, നെക്സ്റ്റ് നമ്മൾ എവിടേക്കാ?
എവിടേക്കാന്നറിയില്ല, എത്തിയോടത്തെത്തും.
യെസ്, എല്ലാവരും റോട്ടിൽ തന്നെയാ, അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് തന്നെ പോകാൻ പറ്റും കേട്ടോ.
എല്ലാം ഒറ്റ റൂട്ടിലാണ്.
അവിടുത്തെ തണുപ്പ് ചെറുക്കാൻ പറ്റിയ കമ്പിളി വൂളൻ ഡ്രസ്സസ് ഒക്കെ അവിടെ ഉണ്ട്. നല്ലോണം വിലപേശി വാങ്ങിയാൽ നല്ല വിലക്കുറവിൽ തന്നെ അവിടെ നിന്ന് കിട്ടും.
ലിച്ചി കണ്ടിട്ടാ കേറിയേ, പക്ഷെ അവര് പറഞ്ഞത് ലിച്ചിയല്ല, ഇതെന്താ ചേക്കോ, ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങാണ്, കുഞ്ഞു ഉരുളക്കിഴങ്ങാണ് ഗൈസ് ഇത്. എവിടാ?
ഇലയുള്ളത്.
ഓ, ഇലയോടുള്ളത് വേണമെന്നും പറഞ്ഞിട്ട് ഇലയോടുള്ളത് വേണോ? വേണോ, ഉരുളക്കിഴങ്ങ് വേണോ? അപ്പൊ അതാണ് അവിടെ പാക്ക് ചെയ്തത്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് എന്നാ ഇത് ഇത് മുട്ടുവലിക്ക് സാപ്പിടുறതാ?
எதுப்பா? கால் வலி, முட்டி வலி சாப்பிட்றது. முட்டி வலி, தீராத முட்டி வலி, பெருசுங்க வயசானது இருக்குல்ல, நடக்க முடியாம இருக்குல்ல, அவங்களுக்கு சூப் வச்சு சாப்பிடலாம்.
ഓഹോ, ആ ആ ഓഹോ. അപ്പൊ മുട്ടുവേദനക്ക്, വയസ്സായവർക്ക് മുട്ടുവേദനക്ക് കഴിക്കുന്ന സാധനമാണ് ഇത് എന്നാ പറഞ്ഞത്. ഇതോടെ പേര് നോക്കാം, മൊണവാട്ടക്കിഴങ്ങ്.
கிழங்கு. வேற என் வாயில வர மாட்டேங்குது.
മൊണവാട്ടക്കിഴങ്ങ് എന്നാണ് പേര് പറഞ്ഞത്. മുട്ടുവേദനക്ക്, വയസ്സായവർക്കൊക്കെ മുട്ടുവേദന വന്നാ കഴിക്കുന്ന സാധനം കേട്ടോ.
നെക്സ്റ്റ് കോക്കേഴ്സ് വാക്കിലായിരുന്നു ഞങ്ങൾ പോയത്. അവിടെ ഇങ്ങനെ കോക്കേഴ്സ് വാക്കും ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. അതിനിടയിൽ മഞ്ഞ് വന്ന് മൊത്തമായിട്ട് മൂടും. കുറച്ചേരം ഞങ്ങൾക്ക് നല്ല വ്യൂ കിട്ടി. പിന്നെ മൊത്തം ഒരു പുകമയം ഗൈസ്, ഒന്നും പറയണ്ട.
പിന്നെ നേരെ പില്ലർ റോക്സ് കാണാൻ ഞങ്ങൾ വിട്ടു. നല്ല കട്ട ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ കട്ട ബ്ലോക്കിൽ അവർ ആസ്വദിക്കാൻ വേണ്ടി കുറേ ചെറുപ്പക്കാർ പുറത്തേക്ക് ഇറങ്ങി അടിപൊളി സൗണ്ടിൽ പാട്ട് വെച്ച് തകർത്താടി. അപ്പോൾ പുറമെ ആ ക്യൂവിൽ നിന്ന് കുറേ പേര് പോയി ജോയിൻ ചെയ്തു. അത് കണ്ടാൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ത്രില്ലായിരുന്നു.
ഗൈസ്, അങ്ങനെ കൊറേ പേര് കൂടി ആ ഡാൻസിന് കേട്ടോ. എന്തായാലും നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം വന്നതിനെ കൊണ്ട് നമുക്ക് കിട്ടിയ എട്ടിന്റെ പണി.
കാരണം
ഇതാ ഇങ്ങോട്ടേക്ക് പോകുമ്പോ അവിടുന്ന് പൈസ വാങ്ങാണ്.
ഫുള്ള് ബ്ലോക്കാണ്.
എന്തിന്?
ഇതുവരെ ഉണ്ടായിരുന്നില്ലേ കളക്ഷൻ ഒന്നും, ഇപ്പൊ തുടങ്ങിയതാണെന്ന് പടത്തിന് ശേഷം.
എന്താണ് എൻട്രി ഫീയോ?
ആ എൻട്രി ഫീ തന്നെ വന്നത്.
ഇതുവരെ ഉണ്ടായിരുന്നില്ല.
നമ്മൾ പണ്ടൊന്നും വരുമ്പോ ഇത് കണ്ടിട്ടില്ല.
ഇപ്പൊ
ആ ഇപ്പൊ 3 കൊല്ലം 4 കൊല്ലം പടം ഇറങ്ങിയിട്ട് അപ്പൊ വന്നിട്ടുണ്ടാവും.
ആ പില്ലറൊക്കെ കാണാനുള്ള ഒരു ക്രൗഡാണ് ഈ കാണുന്നത്.
പില്ലർ റോക്ക് മുഴുവൻ മഞ്ഞ് കുടുങ്ങിയിട്ടുണ്ട്.
പക്ഷെ
ഫുൾ മഞ്ഞായനെ കൊണ്ട് ഇപ്രാവശ്യം കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ വിട്ടു ഗുണ കേവിലേക്ക്. ഗുണ കേവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഫുൾ ബ്ലോക്ക്. വണ്ടി വെക്കാനോ നടന്നു പോകാനോ ഒന്നിനും സ്ഥലമില്ല. അങ്ങനെ കാറിലിരിക്കാൻ ഞങ്ങളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഞങ്ങൾ നല്ല ഹായ് ഒക്കെ പറഞ്ഞു. കേവ് കയറുമ്പോൾ ഫുള്ള് മൈൻഡിലുള്ളത് ഗുണ കേവിലെ നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ മൂവി മാത്രമാണ്. അപ്പോൾ ഓരോ ഭാഗം കാണുമ്പോഴും ഇവിടെ ആയിരിക്കുമോ അവിടെ ആയിരിക്കുമോ എന്നുള്ള തിങ്കിങ് തന്നെയായിരിക്കും. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ പൈൻ ഫോറസ്റ്റിലേക്കാണ് പോയത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ടിക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പൊ എല്ലാം ടിക്കറ്റാ. ഇതാ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്.
അങ്ങനെ അവരോടൊരു ഹായ് ഒക്കെ പറഞ്ഞ് ഒരു സെൽഫിയൊക്കെ എടുത്ത് പിരിഞ്ഞു.
അപ്പൊ നെക്സ്റ്റ് റോസ് ഗാർഡനിലേക്ക്.
റോസ് ഗാർഡൻ
ഈ സമയത്ത് വലിയ പൂക്കളൊന്നും ഞാൻ കണ്ടില്ല, സാധാ ഒരു ഗാർഡൻ. അങ്ങനെ വേഗം ഞങ്ങൾ ഗാർഡനൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് വേഗം മടങ്ങി.
എന്ത് രസാലേ കളർ കാണാൻ, നല്ല ഫ്രഷ്.
നല്ല രസം.
ഇത് ഓറഞ്ച് അല്ലേ? നല്ല ഫ്രഷ് ഓറഞ്ച്, എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുണ്ട് അല്ലേ?
ഓറഞ്ച് കാറുണ്ടോ?
നമുക്കിതിന് വെളുത്തുള്ളി വാങ്ങാം അല്ലേ വീട്ടിലേക്ക്?
വീട്ടാവശ്യ സാധനം. വെളുത്തുള്ളിന്റെ വലിപ്പം നോക്ക്.
ഇത് എവിടെ? ഹാഫ് kg 300 രൂപയാ.
കാർ പുലിയാണ്.
പൊളിച്ചിട്ടേ പൂതി അങ്ങ് മാറിയില്ല.
മതിയാ പുളിയാ.
അങ്ങനെ നല്ല വിശപ്പ് മൂത്തപ്പോൾ ഒരു ഹോട്ടലിൽ പോയി.
ഈ നോട്ടൊക്കെ കണ്ട വേഗം എന്തോ കാര്യമായിട്ട് ഓർഡർ ചെയ്യാനാണ്. ഇതെല്ലാം നോക്കി കുറേ എഴുത്തും കാര്യങ്ങളും. പക്ഷെ ലാസ്റ്റത്തെ പറയാ
ബിരിയാണി
ഇനി പറയും 2 ബിരിയാണി എന്നറിയാം, വേറെ ഒന്നുമില്ല.
രസമല്ലേ ഇങ്ങനെ പറയാ മഞ്ഞല്ലേ?
നല്ല അടിപൊളി കോടയുണ്ട് ഇവിടെ. അപ്പൊ ഇനി ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവാണ് എന്തായാലും. ഇനി നമ്മുടെ ഡ്രൈവർ ഇവിടെ ദാ പ്രിയയാണ്. Priya സെറ്റല്ല, ഞാൻ ഉറങ്ങട്ടെ.
ഓ പിന്നെ
മഞ്ഞ കോടാമഞ്ഞി ഓഹോ ആയി വാടേ ഓഹോ ആയി വാ.
കോടാമഞ്ഞി.
ഞാൻ പുക വരുന്നുണ്ടോ നോക്കുവാണ്.
ആസ്വദിച്ചു മതിയാ. പുക വരും നോക്കണ്ട. നല്ല കോട മഞ്ഞ് ഇങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാല് നമ്മളിങ്ങനെ ഫോണിൽ വീഡിയോ വെച്ച് കൊടുക്കുക. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണും എന്തെല്ലാം അവസ്ഥ എന്നുള്ളത്. അവിടെ കുഴപ്പമൊന്നുമില്ല, ഇതിപ്പോ കുഴപ്പമില്ല.
Bye Kodaikanal.
Bye bye.
അപ്പൊ എല്ലാരും ഈ വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ലൈക്ക് അടിക്കാൻ പ്രത്യേകം പറയണ്ടല്ലോ.
ഒരു ചെറിയ ഹൃദയം കൊടുക്കണം എന്നുണ്ട് വീഡിയോ കണ്ടാല്.